ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ നിഷ കെ മൊയ്തീനിൽ നിന്ന് ഇ ഹെൽത്ത് കാർഡ് ഏറ്റുവാങ്ങിയായിരുന്നു വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി ഇ ഹെൽത്ത് സംവിധാനം ഉദ്ഘാടനം ചെയ്തത്. ആശുപത്രിയിൽ ഇനി ഒ പി ടിക്കറ്റ് ലഭിക്കുന്നത് ഇ ഹെൽത്ത് കാർഡ് മുഖാന്തരമാകും. കാർഡ് സ്കാൻ ചെയ്യുമ്പോൾ രോഗിയുടെ വ്യക്തിഗത വിവരങ്ങൾ പൂർണ്ണമായും ലഭ്യമാകും എന്നതാണ് പ്രത്യേകത. ഇതിൻ പ്രകാരം തുടർന്ന് ഒ പി ടിക്കറ്റ് നൽകുവാനുമാകും. ഇ ഹെൽത്ത് കാർഡ് എടുത്തിട്ടില്ലാത്തവർക്ക് ആധാർ കാർഡുമായി എത്തിയാൽ ആശുപത്രിയിൽ നിന്ന് തന്നെ കാർഡ് എടുക്കുവാൻ സൗകര്യമുണ്ട്. സംവിധാനം പൂർണ്ണമായും നടപ്പാക്കുന്നതോടെ ഡോക്ടർമാർക്ക് രോഗികളുടെ ചികിത്സ സംബന്ധിച്ച മുൻകാല വിവരങ്ങൾ ഉൾപ്പെടെ ഉടനടി അറിയുവാനാകും എന്ന പ്രത്യേകതയുമുണ്ട്. ഒ പി ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കുവാനും ഈ സംവിധാനം കൊണ്ട് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീത എസ് പിള്ള, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി പാമ്പൂരി, പി എം ജോൺ, ലത ഷാജൻ, ലത ഉണ്ണികൃഷ്ണൻ, മിനി സേതുനാഥ്, രഞ്ജിനി ബേബി, വാർഡംഗം ആന്റണി മാർട്ടിൻ, ആർ എം ഒ ഡോക്ടർ രേഖ ശാലിനി, ഡോക്ടർ ദീപ്തി ലാലു മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു.